പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വിജയമോഹൻ വരുമോ ആര് വരുമോ നമുക്ക് നോക്കാം. എന്തായാലും
ആ ശങ്ക ഉണ്ടായിരുന്നില്ല, അതാണ് ആ ശങ്ക.
ലാലേട്ടൻ, നമ്മുടെ ഇൻ്റർവ്യൂ തന്നെ ലാലേട്ടൻ പറയണ്ടായി, ഞാനിവിടെയുണ്ട്, വിജയമോഹൻ ഇവിടെ ഉണ്ടാവും, നല്ലൊരു കേസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുമെന്ന് പറയണ്ടായി. ഇപ്പം ആ വിജയമോഹൻ്റെ ആദ്യത്തെ കേസ് വലിയൊരു വിജയമായിരിക്കുകയാണ്. നേര് 2 എന്ന് പ്രതീക്ഷിക്കാം.
ഈ ഒരു കേസിൽ അയാൾ രക്ഷപ്പെട്ടു പോയി. അല്ല, അങ്ങനെ ഇപ്പം പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനിയൊരു അത്തരത്തിലൊരു കഥ ഉണ്ടാകണം, ആ ഒരു നല്ല കേസ് വരണം. അങ്ങനെ അതിൻ്റെ ഒരു പാർട്ട് 2 എന്നുള്ള രീതിയിലല്ല ഒരു സിനിമയെന്ന്. ഇപ്പം ദൃശ്യം പോലും ഒരു പാർട്ട് 2 ഉണ്ടാകുന്നതാണ്. അപ്പം ഇതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും എനിക്ക് വന്ന് അതിപ്പോൾ പറയാൻ പറ്റില്ല. Let it happen. ഇതും സംഭവിച്ചാണല്ലോ, ഇങ്ങനെ സിനിമ ഉണ്ടായതാണല്ലോ. അപ്പം ഇനി അടുത്ത് വരുന്ന ഇതിലും വലിയൊരു കേസ് ആയിട്ട് വരാൻ സാധിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
ഇല്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല. വരുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്നലെ ബോംബെയിൽ ഉണ്ടായിരുന്നു. ഞാൻ ഒരു മീറ്റിങ്ങിന് ചെന്നപ്പം അവിടെയൊക്കെ ഭയങ്കരമായിട്ടും ന്യൂസ് ചെന്നു. അപ്പോൾ എന്നോട് ചെന്നപ്പോഴൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി താല്പര്യമുള്ളവർ പ്രൊഡ്യൂസറെ കോണ്ടാക്ട് ചെയ്യട്ടെ. അദ്ദേഹത്തെ ഞാനെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒരു 25 വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും കൂടെയുള്ളൊരു ഗ്യാതറിംഗ് ആണ്. ഈ സിനിമയായിട്ട് കണക്റ്റഡ് അല്ല, ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ്. 25 വർഷം എന്ന് പറയുന്നത് വലിയൊരു, പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ അവകാശവാദമൊന്നും പറയുന്നില്ല. അതൊരു മൊമെൻറ്റിൽ അവരുമായിട്ട് സംസാരിച്ചാണ്. നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുമെന്ന് തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം, എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
അപ്പോൾ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും മേൽക്കോടതിയിലുണ്ട്. ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വിജയമോഹൻ വരുമോ ആര് വരുമോ നമുക്ക് നോക്കാം. എന്തായാലും.
സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലൊന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. ഒരു ആക്ടർ ആ ശങ്ക ഉണ്ടായിരുന്നില്ല, അതാണ് ആ ശങ്ക. അങ്ങനെയല്ല, ആ കഥാപാത്രത്തിന് അനുയോജ്യമായ ഒരു ഒരു എന്താ പറയണ്ട, ആ സാഹചര്യത്തിൽ അയാൾ എങ്ങനെ പെരുമാറും, അങ്ങനെയാണല്ലോ ഒരു ആക്ടർ ഉണ്ടാകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതാണ്. അപ്പം അത് പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ക്യാമറയുടെ പുറകിൽ ഒരാളുണ്ട്. അതിന് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നാമത് വളരെ ഒരു ലിമിറ്റഡ് സ്പേസിൻ്റെ ഉള്ളിൽ ഒരുപാടൊരു എന്താ പറയുക, ഒരു ക്ലോസ്ട്രോഫോബിക് ഫീലിങ്ങിലാണല്ലോ ആ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്.
അപ്പോൾ അതിൽ അവകാശവാദമൊന്നുമില്ല. ഇതെങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഥാപാത്രവും അതിൻ്റെ കൂടെയുള്ള കഥാപാത്രങ്ങളും ആ സീനും ഒക്കെയാണ് ഒരു ആക്ടറെ എലിവേറ്റ് ചെയ്യുന്നത്. നല്ല റോളുകൾ കിട്ടുക എന്ന് പറയുന്നത്, അത് നല്ല ആൾക്കാരുമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ് എന്നൊരിക്കൽ കൂടെ തെളിയിച്ച സിനിമയായിട്ട് ഞാൻ നേരിനെ കാണുന്നു. Thank you.